പ്രൈവസി എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ്. ഇത് കോടതിയോ മറ്റൊരാളെ എന്നെ കുറ്റക്കാരനെന്ന് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു സാധാരണ മനുഷ്യനെന്നുള്ള നിലയ്ക്ക് ഈ സ്ത്രീകളെയും എന്നെയും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. പിന്നെ ഈ കേസിന്റെ കാര്യം ഹൈക്കോടതിയിൽ ഇരിക്കുന്നതാണ്. ഹൈക്കോടതി ഇതിന് ഡോക്യുമെന്റുകൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ സബ്മിറ്റ് ചെയ്യും. എന്റെ പക്ഷം, എന്റെ ഭാഗം ശരിയോ തെറ്റോന്ന് കോടതി തീരുമാനിക്കും. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഓരോരുത്തരും ഫോൺ വിളിക്കുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് മറുപടി പറഞ്ഞു. ഇപ്പോൾ എന്താന്ന് പറഞ്ഞാൽ മീഡിയയിലേക്ക് വരണ്ട, മീഡിയയിലേക്ക് ഇനി ഒരു മറുപടി കൊടുക്കണ്ടെന്നുള്ളത് കൊണ്ടും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അന്വേഷണം നടക്കില്ലേ, ദേവസ്വം വിജിലൻസ് അതിന്റെ അന്വേഷണമൊക്കെ നടത്തി അതിന്റെ കുറ്റക്കാരും തെളിവും ശരിയും തെറ്റുമൊക്കെ മനസ്സിലാക്കുന്ന സമയം നിങ്ങൾക്ക് വ്യക്തമായിട്ട് ലൈവായിട്ടൊരു മറുപടി ഞാൻ തരാം.
വിജിലൻസിൽ ഇപ്പൊ എന്നാ ഹാജരാവാനാ പറഞ്ഞിരിക്കുന്നത്?
നമ്മൾ അതെല്ലാം എന്താണെന്ന് പറയുക, ഒരു വിജിലൻസ് എന്ന് പറഞ്ഞ ഒരു ഒഫീഷ്യലായിട്ട് ചോദിക്കുന്ന ഒരു കാര്യം ഞാൻ ഈ മീഡിയയുടെ മുമ്പിൽ പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് തന്നെ ബന്ധപ്പെടണം.
ഡേറ്റ് അല്ല, ഹാജരാൻ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അതാ പറഞ്ഞേ, ഒരു ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യം എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും.
പോറ്റി ശനിയാഴ്ച ഹാജരാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ശനിയാഴ്ച ഹാജരാകുന്നുണ്ടോ?
അല്ല, അതാ ഞാൻ പറഞ്ഞ, നിങ്ങളത് മീഡിയ നിങ്ങളോട് എനിക്ക് പറയാൻ റൈറ്റ് ഇല്ല. നിങ്ങളതെന്താന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാവും. ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഹാജരാവണമല്ലോ. അതുകൊണ്ട് ഒരു പ്രൈവസി, ഒരു മനുഷ്യന്റെ പ്രൈവസി ഇത് ചെയ്യാതെ ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്നത് എനിക്ക് ബോധ്യപ്പെടുത്താനും അതിന്റെ കാര്യവും കാരണവും ബോധ്യപ്പെടുത്താനുള്ള അവസരം തരണം.
ശനിയാഴ്ച ചോദ്യം ചെയ്യാൻ ഹാജരാകുമോ താങ്കള്?
പിന്നെ നിങ്ങൾ മാഡം വിളിച്ചാൽ ഉറപ്പായിട്ട് ഹാജരാണല്ലോ. കാര്യം അതിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയുമോ?
നോട്ടീസ് എന്തെങ്കിലും തന്നിട്ടുണ്ടോ അതുമായി ബന്ധപ്പെട്ട്?
അതാണ് ഇപ്പൊ പറഞ്ഞത്. അതെനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും എന്നോട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയയുടെ മുമ്പിൽ എനിക്ക് പ്രസന്റേഷൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, ഈ കാര്യങ്ങൾ എന്ത്, എങ്ങനെ, എപ്പോ, എവിടെ വച്ചായി എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഒരു ദിവസം കൊണ്ട് ഇപ്പൊ ഹൈക്കോടതിയിലോട്ട് കേസ് ഫയൽ ചെയ്തതല്ലേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. ഇവിടെ വന്ന് നിന്ന് ശരിക്ക് എന്റെ ഫാമിലിയുടെ പ്രൈവസി നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു ശരിയല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഞാനൊരു തെറ്റുകാരനല്ല, എന്നെ കോടതി ശിക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഒരു സ്വകാര്യത എന്നുള്ള രീതിയിലുള്ള ഒരു അന്തസ് കീപ്പപ്പ് ചെയ്യാനുള്ള അവസരം എല്ലാവരും എനിക്ക് തരണമെന്നാണ് എന്റെ റിക്വസ്റ്റ്. ഓക്കെ, thank you
ഒരു ഈ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് പോയതിനു ശേഷം 31 ദിവസം അവിടെ പിന്നെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തില്ല എന്ന് പറയുന്നത് ശരിയാണോ?
sir. അതിന്റെ എല്ലാ ഡീറ്റെയിലും ഹൈക്കോടതിക്കും ഈ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥരും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ അവിടെ
അതപ്പം പോറ്റി അല്ലാന്നുണ്ടെങ്കിൽ വാസുദേവൻ അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നാണോ?
അതൊക്കെ അദ്ദേഹത്തിനോട് ചോദിച്ചോളൂ.